ഇത്തവണ ഒരു 50 കൗൺസിലർമാരെങ്കിലും നഗരസഭയിൽ എത്തും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ജോൺസൺ ജോസഫ് എന്ന വ്യക്തി ഓരോ വീടിനും പരിചിതനാണ്, ഓരോ വ്യക്തിക്കും പരിചിതനാണ്.
ആറ്റുകാൽക്കോവിൽ പൊങ്കാല സമയത്ത് അവർ പിന്നെ പൈസ അട്ടിമറിച്ചതോ 10 സ്ഥാനാർത്ഥിയെ പോലും വിജയിപ്പിക്കാൻ കഴിയും.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്തവണ ശക്തമായ പോരാട്ടം നടക്കുന്ന വാർഡുകളിലൊന്നാണ് ഉള്ളൂർ. ഇവിടെ കോൺഗ്രസിന് വേണ്ടിയിട്ട് UDFന് വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത് 6 തവണ കൗൺസിലറായി വിജയിച്ച മുതിർന്ന നേതാവ് ജോൺസൺ ജോസഫാണ്. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഇത്തവണ ശക്തമായ ഒരു ത്രികോണ പോര് നടക്കുന്ന കോർപ്പറേഷനിലൊന്നാണ് തിരുവനന്തപുരം.
ഉള്ളൂര്
അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർഡാണ് ഉള്ളൂർ. ഇവിടെ ഒരു ചതുഷ്കോണ മത്സരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഇവിടുത്തെ ഈ വാർഡിലെ ഒരു വിജയ സാധ്യത?
ഇവിടുത്തെ വിജയം എന്ന് പറയുന്ന ഞാൻ ജയിക്കും. ഇവിടെ നിന്ന് 2 തവണ ഞാൻ നഗരസഭയിൽ ജയിച്ചു പോയിട്ടുണ്ട്. ഇതും കൂട്ടി മൂന്നാമതാണ്. ടോട്ടലി 7 തവണ മത്സരിച്ച എന്നെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുമായി നല്ല ബന്ധമുണ്ട്. അവിടെ അവരെ താല്പര്യം സംരക്ഷിക്കുവാനും ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് പോകാൻ എന്നെ സംബന്ധിച്ചിടത്തോളം കഴിയും. അത് വേറെ ആർക്കും കഴിയില്ല. എന്തായിരുന്നാലും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഞാൻ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വേണം ജയിക്കും എന്നാണ്.
ഈ വാർഡിൽ ഒരു ചതുഷ്കോണ മത്സരമാണ് നടക്കുന്നത്. കാരണം CPM-നെ സംബന്ധിച്ച് അവരുടെ പ്രമുഖനായിട്ടുള്ള ഒരു നേതാവ് K Sreekandan, അദ്ദേഹം വിമതനായിട്ട് മത്സരിക്കുകയാണ്. അത് എത്രത്തോളം നമുക്കൊരു ഗുണകരമായിട്ട് മാറും?
ശ്രീകണ്ഠനും മറ്റേ ലിജു എന്ന് പറഞ്ഞാൽ രണ്ടുപേരും മത്സരിക്കുന്നത് നമുക്ക് പറയത്തക്ക രീതിയിൽ ഉപകാരപ്രദമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇവിടെ വോട്ടുണ്ട്. ഈ ഉള്ളൂർ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇവരെ രണ്ടുപേരെക്കാളുപരിയായി എന്നെ ജനങ്ങൾ വോട്ട് തന്ന് വിജയിപ്പിക്കും.
ഒപ്പം തന്നെ ഇവിടെ താങ്കളുടെ പേരിൽ തന്നെയുള്ള ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കുകയാണ്, ജോൺസൺ എന്ന പേരിൽ. അപ്പോൾ അത് എങ്ങനെയാണ് അതിനെ കാണുന്നത്? എതിരാളികളുടെ ഒരു കുതന്ത്രമാണോ ഇത്?
ഇത് യഥാർത്ഥത്തിൽ ലിജു എന്ന് പറഞ്ഞാൽ CPM-ൻ്റെ നേതാവ്, അയാൾക്ക് അല്പ പൈസയും കൊടുത്ത് ഇവിടെ സ്വതന്ത്രനായിട്ട് മത്സരിപ്പിക്കുക മാത്രമല്ല, ഈ ജോൺസനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ആരെന്നറിയത്തില്ല. ഈ സ്ഥാനാർത്ഥിയായി വന്ന അന്ന് മുതൽ മാത്രമേ ഇയാളെ അറിയത്തുള്ളൂ, അല്ലാതെ ഒന്നും അറിയത്തില്ല. എന്തായിരുന്നാലും ജോൺസൺ എനിക്ക് പ്രശ്നമേ അല്ല. ഇത് ആളുകളെ സംബന്ധിച്ചിടത്തോളം ആളുകൾ എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുള്ളൂ, സംശയമൊന്നുമില്ല.
കഴിഞ്ഞ തവണ നാലാഞ്ചിറയിൽ നിന്നാണല്ലേ വിജയിച്ചത്. ഇത്തവണ സംവരണം മാറിയപ്പോൾ ഇങ്ങോട്ട് വീണ്ടും വരികയാണ്. മുമ്പ് ഇവിടെ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ മുൻപ് ഇവിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അത് എത്രത്തോളം ഇത്തവണ ഗുണകരമായിട്ട് മാറുമെന്നാണ് കരുതുന്നത്?
ഇത്തവണ ഞാൻ ഒരു നീരാഴി മാർക്കറ്റിൻ്റെ കാര്യത്തിൽ ഇവിടെ ആധികാരികമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇട റോഡുകൾ, അതേപോലെ ഓട മെയിൻ്റനൻസ് പണികൾ, ഈ ചേരി പ്രദേശങ്ങളിലുള്ള ആളുകളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, അതെല്ലാം കാര്യമായി പ്രവർത്തിച്ചിട്ടുണ്ട് എനിക്കറിയാം. അതുകൊണ്ട് ജനങ്ങൾ എനിക്ക് വോട്ട് തരും, സംശയമൊന്നുമില്ല.
ഒപ്പം തന്നെ ഈ കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ മൊത്തത്തിൽ കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ UDFന് വലിയൊരു തോൽവി സംഭവിച്ച ഒരു സാഹചര്യമുണ്ട്. ഇത്തവണ എത്രത്തോളം ഉണ്ട് ഒരു കോൺഗ്രസിന് ഇവിടെ ഭരണം പിടിക്കാൻ?
ഇത്തവണ നമ്മുടെ KPCC president K Muraleedharan MP നേതൃത്വം വഹിക്കുന്ന തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനമാണ്, വലിയ നേട്ടമാണ്. അത് നഗരസഭയിലുള്ള എല്ലാ കൗൺസിലർമാരും വളരെ വിജയിക്കുന്ന കാര്യം സംശയമില്ല. ഇത്തവണ ഒരു 50 കൗൺസിലർമാരെങ്കിലും നഗരസഭയിൽ എത്തും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഒപ്പം തന്നെ ഇത്തവണ നമുക്ക് കോൺഗ്രസിനെ സംബന്ധിച്ച് മുൻകാലങ്ങളിലൊന്നും ഇല്ലാത്ത തരത്തിലുള്ളൊരു മുന്നൊരുക്കം സംസ്ഥാന തലത്തിൽ നടന്നിട്ടുണ്ട്. ഒപ്പം തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലുമുണ്ട്. അവിടെ ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച കോർപ്പറേഷനുകളിലൊന്നാണ്. congress തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് വേണ്ട ഒരാഴ്ച മുൻപ് തന്നെ സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക പുറത്തുവിട്ടു. ഒരു മേയർ സ്ഥാനാർത്ഥിയെ ശബരിനാഥനെ പോലെ ഒരു യുവ മുഖത്തെ മുൻനിർത്തിക്കൊണ്ടൊരു പോരാട്ടം എന്ന് ആദ്യം തന്നെ പ്രഖ്യാപിച്ചു. അതൊക്കെ തന്നെ എത്രത്തോളം ഒരു ഗുണകരമായിട്ട് ഈ മൊത്തത്തിൽ കോർപ്പറേഷൻ മൊത്തത്തിലൊരു ആവേശം പകർന്നിട്ടുണ്ട്.
ഈ ശബരിനാഥനെ സംബന്ധിച്ചിടത്തോളം അയാളെ 2 തവണ MLA ആയി ആര്യനാട്. അയാളുടെ വ്യക്തിത്വം, അയാളെ കാര്യമായ അംഗീകാരം ജനങ്ങൾ മനസ്സിലാക്കി മറ്റുള്ള എല്ലാവർക്കും വോട്ട് ചെയ്യുമെന്നാണ് ഞങ്ങളെ പ്രതീക്ഷ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ശബരിനാഥനെ സംബന്ധിച്ചിടത്തോളം ശബരിനാഥൻ നേതൃത്വം വഹിക്കുന്ന ഈ നഗരസഭയിൽ എല്ലാ കൗൺസിലർമാർക്കും ഭൂരിപക്ഷം ലഭിക്കും. ആ രീതിയിലുള്ള സമീപനമായി മുന്നോട്ട് പോകുന്നതാണ്.
ഒപ്പം തന്നെ ഈ കോർപ്പറേഷനിൽ എന്തൊക്കെയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വിഷയങ്ങൾ UDFനെ സംബന്ധിച്ച്? കാരണം ഒരുപാട് വിഷയങ്ങളുണ്ട്. ഈ ഭരണവിരുദ്ധ വികാരം, അത് ഈ കോർപ്പറേഷനിൽ മാത്രമല്ല സംസ്ഥാന തലത്തിൽ അങ്ങനെ രണ്ട് തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരം നിലവിലുണ്ട്. ഒപ്പം തന്നെ കോർപ്പറേഷനിലെ മേയറുടെ പല നടപടികളും ഇതിനോടകം തന്നെ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്.
ആര്യ രാജേന്ദ്രൻ്റെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ പിൻവാതിൽ നിയമനം, ആറ്റുകാൽ പൊങ്കാല സമയത്ത് അവർ പിന്നെ പൈസ അട്ടിമറിച്ചതൊക്കെ അക്കമിട്ട് അക്കമിട്ട് ഞങ്ങൾ പറഞ്ഞ് ഇവിടെ കാര്യമായി ധരിപ്പിക്കും.
ഈ ഭരണവിരുദ്ധ വികാരം CPM വലിയ രീതിയിലൊരു തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തുന്നത്.
തീർച്ചയായിട്ടും വില തിരിച്ചടിയാവും, സംശയമൊന്നുമില്ല. ഇന്നുവരെ വരാത്ത സംഭവങ്ങളാണ് ഇന്നുവരെ അവർക്ക് കിട്ടാൻ പോകുന്നത്.
ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പാർട്ടിയാണ് BJP. കഴിഞ്ഞ തവണ അവരെ 35 സീറ്റുകളുമായിട്ട് രണ്ടാം സ്ഥാനത്ത് വന്നത് കോൺഗ്രസിന് വലിയൊരു ക്ഷീണമുണ്ടാക്കിയ കാര്യം കൂടിയാണ്. ഇത്തവണ അവരുടെ ഒരു സാധ്യതകളെ താങ്കൾ എത്രത്തോളമാണ്?
അവിടെ സാധ്യത എന്ന് പറഞ്ഞാൽ തിരുമല കൗൺസിലർ മരിച്ചു, അവിടെ മത്സരിക്കാൻ ഇപ്പോൾ സ്ഥാനാർത്ഥിയില്ല. മറിച്ച് പൂജപ്പുര മുൻ ജില്ലാ പ്രസിഡന്റ് രാജീവ് മത്സരിച്ചിരുന്നു, അവിടെ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയില്ല. എന്തായിരുന്നാലും അവർക്ക് വലിയ പരാജയമാണ്. അവർക്ക് മാക്സിമം സീറ്റ് വാങ്ങിക്കൊണ്ട് ഒതുങ്ങാനാണ് സാധ്യത.
പരമാവധി എത്ര സീറ്റുകൾ BJP നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? കാരണം അവര് മുൻ IPS ഉദ്യോഗസ്ഥ DGP ആയിരുന്ന ശ്രീലേഖയെ മുൻനിർത്തി അവരെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് മുൻനിർത്തിക്കൊണ്ടാണ് ഒരു പോരാട്ടം നടത്തുന്നത്. ഇത്തവണ അവര് ഭരണം പിടിക്കുമെന്നാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ അവകാശപ്പെടുന്നത്. എത്രത്തോളം സാധ്യമാകുന്ന ഒരു കാര്യമാണ്?
10 സ്ഥാനാർത്ഥിയെ പോലും വിജയിപ്പിക്കാൻ കഴിയില്ല, ഇല്ല.
BJP പ്രതീക്ഷിക്കുന്ന പോലൊരു മുന്നേറ്റം ഇത്തവണ ഉണ്ടാക്കില്ല എന്നാണ് താങ്കൾ വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും അതാണ് വിലയിരുത്തുന്നത്.
അതിനുള്ള കാരണം എന്താണ്?
അതിൻ്റെ കാരണം BJP അടിസ്ഥാനപരമായി എല്ലാ കാര്യത്തിലും പരാജയമാണ്. അവർ ജനങ്ങളുമായി ബന്ധമില്ലാത്ത പാർട്ടിയാണ്. ജനങ്ങളുമായി ബന്ധമുണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ തവണ അധികാരത്തിൽ വരുമായിരുന്നു, അതില്ല.
അതിന് BJP നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരുമല അനിലിനെ പോലെ ജനകീയനായ ഒരു നേതാവ് ആത്മഹത്യ ചെയ്യുന്നു, ബാങ്കുമായി ബന്ധപ്പെട്ട ചില അഴിമതികൾ അദ്ദേഹം തുറന്നു പറയുന്നു. പിന്നാലെ അവരുടെ തന്നെ മുതിർന്ന നേതാവായിരുന്ന MS Kumar Facebook പോസ്റ്റിലൂടെ സമാനമായ ആരോപണം പാർട്ടി നേതൃത്വത്തിനെതിരെ ഉന്നയിക്കുന്നു. നേതാക്കൾ തന്നെ താൻ പ്രസിഡന്റായിട്ടുള്ള ഒരു സഹകരണ സംഘത്തിൽ നിന്നും വായ്പ എടുത്ത് മുങ്ങി എന്നുള്ളൊരു കാര്യം പറയുന്നു. ഒപ്പം തന്നെ സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിനെ തുടർന്ന് ആനന്ദ് കെ തമ്പി എന്ന് പറയുന്ന ഒരു RSS പ്രവർത്തകൻ ആത്മഹത്യ ചെയ്യുന്നു. നെടുമങ്ങാടാണെങ്കിൽ വേറൊരു പ്രവർത്തക സ്ഥാനാർത്ഥിത്വം ലഭിക്കില്ല എന്ന് വന്നപ്പോൾ അവരെ പാർട്ടി തന്നെ വ്യക്തിഹത്യ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. അതൊക്കെ തന്നെ എന്താണ് സൂചിപ്പിക്കുന്നത്? BJPയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഉൾപാർട്ടി പ്രശ്നങ്ങൾ തന്നെയാണോ?
തന്നെയാണ്. BJP വലിയ BJPയിൽ ഇന്ന് ഒരുപാട് പ്രശ്നങ്ങളാണ്. അവർക്കൊന്നും തന്നെ തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല എന്നതാണ് സത്യം.
അപ്പോൾ ഇത്തവണ BJP കാര്യമായ നേട്ടമുണ്ടാക്കത്തില്ല?
ഇല്ല ഇല്ല. കഴിഞ്ഞ തവണ എൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവർ രണ്ടുപേരും ചോദിക്കും.
ഒപ്പം തന്നെ ഇത്തവണ UDF ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണത്തിലേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും വരും, അധികാരത്തിൽ വരും.
പരമാവധി എത്ര സീറ്റുകളിൽ വരെ ലഭിക്കുമെന്നാണ് നിലവിലൊരു വിലയിരുത്തൽ?
വിലയിരുത്തത് ഒരു 60-62 സീറ്റ് ലഭിക്കും.
ഒപ്പം തന്നെ ഈ കോർപ്പറേഷനിലെ മുട്ടട വാർഡിലെ യുവ സ്ഥാനാർത്ഥിയായിരുന്ന വൈഷ്ണ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം ഇല്ലാതാക്കാൻ വേണ്ടി CPM കളിച്ച ചില കളികൾ അത് ഹൈക്കോടതി വരെ എത്തുകയും ഹൈക്കോടതിയിൽ നിന്ന് അവർക്ക് തിരിച്ചടി നേരിടുകയും ഒക്കെ തന്നെ ചെയ്തൊരു സാഹചര്യമുണ്ട്. സംസ്ഥാനം തന്നെ ചർച്ച ചെയ്യുന്ന ഒരു വാർഡായിട്ട് മുട്ടട വാർഡ് മാറി. അതൊക്കെ എത്തരത്തിലാണ് UDFന് അനുകൂലമാവുക?
അത് അവിടെ ആ സ്ഥാനാർത്ഥി വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും, സംശയമൊന്നും വേണ്ട.
ഒപ്പം തന്നെ K മുരളീധരന്റെ ഒരു മുന്നൊരുക്കം, അദ്ദേഹത്തിനാണല്ലോ കോർപ്പറേഷൻ ചുമതല കൊടുത്തിരിക്കുന്നത്. അത് എത്രത്തോളം ഈ സ്ഥാനാർത്ഥി നിർണയത്തിലും പ്രവർത്തനത്തിലും ഒക്കെ തന്നെ UDFനൊരു മുതൽക്കൂട്ടായിട്ടുണ്ട്?
UDFനെ സംബന്ധിച്ചിടത്തോളം K Muraleedharan ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ്. അങ്ങനെ നേതൃത്വത്തിൽ ഇവിടെ പിടിച്ചെടുക്കും, സംശയമൊന്നും വേണ്ട. ഏകദേശം ഒരു 100, 100 ഈ 62, 65 സീറ്റെങ്കിലും വാങ്ങും, സംശയം.
ഷീല എബ്രഹാം എന്നാണ്. ഞാനൊരു സോഷ്യൽ വർക്കറാണ്. ഞാനൊരു പാലിയേറ്റീവ് കെയർ, എനിക്കിവിടെ തണൽ വീടെന്നൊരു സ്ഥാപനം നടത്തുന്ന ആളാണ്. ഞങ്ങളുടെ ഈ ഒരു പ്രദേശത്ത് ജോൺസൺ ജോസഫ് എന്ന വ്യക്തിക്ക് ഒരുപാട് പ്രാധാന്യം ഞങ്ങൾ, കാരണം കഴിഞ്ഞ അങ്ങേ പ്രാവശ്യം ഞങ്ങളുടെ ഇവിടുത്തെ കൗൺസിലറായിട്ട് പോയ ആളാണ്. അത് കഴിഞ്ഞ് അടുത്ത ഭരണം വന്നു. ഒരു ഭരണത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പൊതുപ്രവർത്തക എന്ന നിലയിൽ ഞാൻ സംസാരിക്കുകയല്ല. പക്ഷേ ജോൺസൺ ജോസഫ് എന്ന വ്യക്തി ഓരോ വീടിനും പരിചിതനാണ്, ഓരോ വ്യക്തിക്കും പരിചിതനാണ്. അപ്പം ഞങ്ങൾക്ക് ആവശ്യം അതുപോലൊരു വ്യക്തിയാണ്. എപ്പോഴും നമ്മളുടെ അയൽപക്കത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ഒരു സഹോദരൻ നമ്മളുടെ, അത് പ്രത്യേകിച്ച് ഇങ്ങനൊരു പഞ്ചായത്ത് അല്ലെങ്കിൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അങ്ങനൊരു വ്യക്തി വരുന്നതിനോടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം. അതുകൊണ്ട് ജോൺസൺ ജോസഫ് എന്ന വ്യക്തി ഭൂരിപക്ഷത്തോടെ വിജയിച്ച് ഞങ്ങളുടെ ഈ ഉള്ളൂർ പഞ്ചായത്ത് അല്ലെങ്കിൽ ഈ വാർഡിൽ കോർപ്പറേഷനിൽ ഏറ്റവും ഭംഗിയായ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ താല്പര്യം. കാരണം ഇവിടെയുള്ള ഓരോ ലൈറ്റും, അല്ലെ പുള്ളി ഇപ്പം പ്രായമായെന്നോ അവശതയുണ്ടോ എന്നൊന്നും ഞങ്ങൾക്കതൊരു വിഷയമേ അല്ല. കാരണം പുള്ളി എല്ലാ ദിവസങ്ങളിലും ഈ പുള്ളിക്ക് അനുവദിച്ചു കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് പുള്ളി എപ്പോഴും കാണുന്ന ഒരു വ്യക്തിയാണ്. കാരണം അത് ഭരണം ഉണ്ടപ്പോഴും ഇല്ലാത്തപ്പോഴും ഞങ്ങളുടെ ഏറ്റവും അടുത്ത ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇവിടെ ഓരോ വ്യക്തികൾക്കും, ഇവിടെ ഞങ്ങളൊക്കെ പഴയ ആൾക്കാർ തന്നെ ഇവിടുത്തെ, പക്ഷേ ഓരോ വ്യക്തിക്കും വളരെ വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഓരോ നമ്മുടെ വീട്ടിലെ ഒരു വ്യക്തി എന്ന പോലെയാണ് ഇവിടെയുള്ള ആൾക്കാർക്ക് ജോൺസൺ ജോസഫ്. അതുകൊണ്ട് വിജയിച്ച് വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. വരും എന്ന് ഞങ്ങൾ പൂർണ്ണമായും പ്രതീക്ഷിക്കുന്നു.